കല്ലറ ഗ്രാമപഞ്ചായത്തിൽ വിവരാവകാശ പ്രകാരം കൊടുത്ത അപേക്ഷയിൽ പഞ്ചായത്ത് സെക്രട്ടറി വസ്തുതാവിരുദ്ധമായ മറുപടി നൽകിയതായി ഗ്രാമപഞ്ചായത്ത് അംഗം അരവിന്ദ് ശങ്കർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
പാലം നിലവിലവിടെ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പാലം പഞ്ചായത്തിന് അവിടെ ഇല്ല, പഞ്ചായത്ത് അവിടെ ആർക്കും പണിയാനായിട്ട് അനുമതി കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞു. നിലവിലവിടെ ഒരു തോട് ഉണ്ട്. ആ തോട് പഞ്ചായത്തിന്റെ ആണോ എന്ന് ചോദിച്ചപ്പോൾ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മറുപടി തന്നു. പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടത് കൂടാതെ തന്നെ അത് ഏത് വർഷമാണ് ഉൾപ്പെടുത്തിയത്, അതിന്റെ നീളവും വീതിയും ചോദിച്ചപ്പോൾ അതിന് അതിനെപ്പറ്റി രേഖകൾ ലഭ്യമല്ല എന്ന് പറഞ്ഞിരിക്കുകയും പഞ്ചായത്ത് സെക്രട്ടറിയാണ് പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടു. ആ പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിന്റെ കോപ്പി ഞങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. അതുമായിട്ട് ഞങ്ങൾ പ്രസിഡന്റിനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് കൃത്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പാലം പൊളിച്ചു, അല്ലെങ്കിൽ അവിടെ കയ്യേറ്റം നടത്തി, അല്ലെങ്കിൽ ഞങ്ങൾ ആരോപണ വിധേയരായി നിന്ന കേസിൽ രണ്ടായിരത്തി ഒമ്പത് ഒമ്പതിൽ തന്നെ മൂന്നാം മാസം മുപ്പത്തി ഒന്നാം തീയതി തന്നെ ആസ്തി രജിസ്റ്ററിൽ ഈ തോട്, അതായത് വലിയ കട വലിയ കടവ് കളമ്പുകാട് തോട് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് നമുക്കിത് ആസ്തി രജിസ്റ്ററിൽ തോട് മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ, അതിന്റെ നീളവും വീതിയും സമയവും അല്ലെങ്കിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്ന ഡേറ്റ് ഒന്നും വ്യക്തമാക്കാതെയുള്ള ഒരു പരസ്പര വിരുദ്ധമായ മറുപടി ഞങ്ങൾക്ക് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയത്.
തെറ്റായ വിവരം നൽകിയ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടിക്കെതിരെ വിവരാവകാശ അപ്പലേറ്റ് അതോറിറ്റിക്ക് പരാതി നൽകുമെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു. നാലാം വാർഡിലെ വലിയ കടവ് കളമ്പുകാട് തോടിന് കുറുകെ സ്വകാര്യ വ്യക്തി നിർമ്മിച്ച പാലം നാട്ടുകാർ പൊളിച്ചു മാറ്റിയെന്നാരോപിച്ച് വൈക്കം കോടതിയിൽ നടക്കുന്ന കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ് വസ്തുതകൾ തേടി വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയത്. പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഈ തോട് ഉൾപ്പെട്ടിട്ടുള്ളതാണെന്ന് മറുപടിയിൽ പറയുന്നു. എന്നാണ് തോട് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് ഇതു സംബന്ധിച്ച രേഖ പഞ്ചായത്തിൽ ലഭ്യമല്ലെന്നാണ് മറുപടി നൽകിയതെന്ന് അരവിന്ദ് പറയുന്നു. രണ്ടായിരത്തി ഒൻപത് മാർച്ച് മുപ്പത്തിയൊന്നിന് ഈ തോട് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയതായുള്ള രേഖ തങ്ങളുടെ കൈവശമുണ്ടെന്നാണ് പഞ്ചായത്ത് അംഗം അവകാശപ്പെടുന്നത്.